Kannur നഗരത്തിൽ കോർപ്പറേഷൻ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ ആരും ഞെട്ടിപ്പോകും. ഉദ്ഘാടനമൊക്കെ കെങ്കേമമായി നടന്നു. ഇന്നേ വരെ ഒരൊറ്റ കാറ് പോലും അതിനകത്ത് പാർക്ക് ചെയ്തിട്ടില്ല. ഇനിയും നിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ ദുരൂഹതയും അഴിമതിയും ഉണ്ടെന്നാണ് കോർപ്പറേഷനിലെ പ്രതിപക്ഷ കക്ഷിയായ LDF ആരോപിക്കുന്നത്.
കോടികൾ ചിലവഴിച്ച് Kannur കോർപ്പറേഷൻ സ്ഥാപിക്കുന്ന ഏതെങ്കിലും ഹോട്ടലോ അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും വികസന പ്രവർത്തനത്തിന്റെ പണി നടക്കുന്ന ഒരു സ്ഥലത്തോ അല്ല നമ്മളുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2021 തന്നെ ഉദ്ഘാടനം നടന്നിട്ടുള്ള Kannur കോർപ്പറേഷന്റെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രമാണ് ഇത്. ഉദ്ഘാടനം നടന്നു, ഇതിനാവശ്യമായിട്ടുള്ള കോടികൾ ഇതിന് ഫണ്ട് വകയിരുത്തി, അതിനാവശ്യമായിട്ടുള്ള ഫണ്ടുകളെല്ലാം തന്നെ കരാർ ഏജൻസികൾക്കൊക്കെ കൈമാറുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഈ കേന്ദ്രത്തിൽ ഒരു കാർ പോലും ഇതുവരെയായി പാർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദുരവസ്ഥ. ഞങ്ങൾ കാണാം ഇവിടെ ഇപ്പോൾ നായക്കുട്ടികളും അതുപോലെ തന്നെ വൈകുന്നേരമാവുമ്പോൾ മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികളൊക്കെ വന്ന് കിടക്കുന്ന ഒരു കേന്ദ്രം മാത്രമായി ഇത് മാറുകയാണ്. ഇത്രയും കോടികൾ ചെലവഴിച്ച മെഷീനുകളെല്ലാം തന്നെ, മോട്ടോറുകൾ ഓരോ കാർ പാർക്കിംഗ് നടത്തുന്ന സ്ഥലത്തും ഇതുപോലുള്ള മെഷീനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തുരുമ്പെടുത്ത് നശിക്കുകയാണ്. മറ്റൊന്ന്, വൈകുന്നേരമായാൽ ഒന്ന് സന്ധ്യ മയങ്ങിയാൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമാണ് ഇത്. ഒരു ഉദാഹരണം മാത്രമാണ്. ഈ മേഖലയിൽ ഇതുപോലെ തന്നെ ഒരുപാട് മദ്യക്കുപ്പികളും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റുകളും അതിനു പുറമെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രവുമൊക്കെയായി ഇത് മാറുകയാണ്. നമ്മൾ ഇവിടെ ഈ വാർത്തയുടെ ഭാഗമായി ഇവിടത്തേക്ക് എത്തിയ ഘട്ടത്തിൽ തൊട്ടടുത്ത് കോർപ്പറേഷന് തന്നെ മറ്റൊരു സ്മാരകമുണ്ട്, ഒരു ചെറിയൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശുചീകരണ തൊഴിലാളി ഇവിടത്തേക്ക് വന്ന്, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടത്തേക്ക് വരുന്നത്, ഇവിടെ വന്ന് ഈ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ നേരെ ഒരു കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. കോർപ്പറേഷൻ്റെ ആ ജീവനക്കാരനെത്തി ഇങ്ങനൊരു കയ്യേറ്റം നമുക്ക് നേരെ നടത്തി. ഉടനെ തന്നെ അദ്ദേഹം ഫോണെടുത്ത് കോർപ്പറേഷനിലെ പല ജീവനക്കാരെയും വിളിച്ചു. ഉടനടി തന്നെ കോർപ്പറേഷൻ്റെ അല്ലെങ്കിൽ ഭരണാധികാരികളുടെ അനാസ്ഥയുടെ കാരണക്കാരായിട്ടുള്ളവർ ഇവിടത്തേക്ക് എത്തുകയും ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും അവർ വാഹനവും കൊണ്ട് കടന്നു കളയുന്നത് ഉൾപ്പെടെ നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അനാസ്ഥയുടെ കെടുകാര്യസ്ഥതയുടെ ഒരു വലിയ ഉദാഹരണമായി Kannur കോർപ്പറേഷൻ്റെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിങ്ങനെ നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടക്കുന്നതിൻ്റെ ഒരേ ഒരു ഉത്തരവാദി Kannur കോർപ്പറേഷനും ഇതിൻ്റെ ഉദ്യോഗസ്ഥ വൃന്ദവുമാണ്. ഉടനടി ഇതിനകത്തൊരു പരിഹാരം കണ്ടെത്തിയില്ല എങ്കിൽ ഈ വലിയ 5 നില കെട്ടിടമൊക്കെ ഏത് നിമിഷവും ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. എന്തായാലും അനാസ്ഥയുടെ ഒരു കെടുകാര്യസ്ഥതയുടെ ഒരു കേന്ദ്രമായി Kannur കോർപ്പറേഷൻ്റെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം മാറിയിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. Kannur ഇൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalliad, in reporter.